പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നാട്ടിൽ ഈ karuna pain ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം മുഴുവൻ നിയന്ത്രിക്കുന്ന കേരളത്തിലെ ഏറ്റവും നല്ല pain ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകൻ എന്നുള്ള അവാർഡ് വാങ്ങിയ എൻ്റെ ബന്ധുവും സുഹൃത്തുമായ ബഹുമാന്യനായ കെ എം മുഹമ്മദ് അലി ഇവിടെ സന്നിഹിതനാണ്. അദ്ദേഹത്തെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. വർഷങ്ങളായി kuttiadi മേഖലയിൽ ഇത്തരം സാന്ത്വന പ്രവർത്തനങ്ങൾ നൽകി വളരെ പ്രശസ്തനായ വളരെ സീനിയറായ ഒരു സുഹൃത്തും ഇന്നിവിടെ സദസ്സിലുണ്ട്, ഷാജഹാൻ മൊയ്തൂക്ക. മൊയ്തൂക്കാനെ പ്രത്യേകമായി ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പാലിയേറ്റീവ് ക്ലിനിക്കുകളും ഡയാലിസിസ് സെൻ്ററുകളും തുടങ്ങുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണോ അതിനെക്കുറിച്ച് പറയാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ നമുക്കാർക്കും കഴിയില്ല, കഴിഞ്ഞിട്ടുമില്ല. പക്ഷെ എന്ത് തന്നെയായാലും പ്രവാസികളായ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്തരം ഇത്തരം അസുഖങ്ങൾ പിടിപെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സാന്ത്വനമേകി അവർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ കൊണ്ട് അതിനുവേണ്ടി മുന്നോട്ട് വന്ന ഈ karuna പാലിയേറ്റീവ് ക്ലിനിക് എന്ന സംവിധാനം കൊണ്ട് അവർ വന്ന് വളരെ കുറഞ്ഞ, എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തോളമായിട്ടേ ഉള്ളൂ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട്. ഈ രണ്ട് വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അതേപോലെ അതിനുവേണ്ടി സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിക്കാനും കഴിഞ്ഞു. തീർച്ചയായും അത് ഇതിൻ്റെ പ്രവർത്തകന്മാർ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാരവാഹികൾ നടത്തിയ വലിയൊരു കഠിനമായ പ്രയത്നം തന്നെയാണ്. തീർച്ചയായും അവരെ ആ ഒരു പ്രവർത്തനം കൊണ്ട് മുന്നോട്ട് വന്നതിനെ നാം അഭിനന്ദിക്കണം. അതേപോലെ തന്നെ അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്ന എല്ലാവിധ കാര്യങ്ങളും ചെയ്യണം. കൂടുതൽ ഇനി അതുമായിട്ട് വിശദമായി ഇവരെല്ലാവരും ഇൻഷാ അല്ലാഹ് സംസാരിക്കുന്നതാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. പരിപാടി ഉദ്ഘാടനം ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ ഒരു പരിപാടി നിങ്ങളെപ്പോലൊക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുക എന്നുള്ളൊരു പരിപാടി കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തം തന്നെയാണ്. എന്തായാലും ആ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ലോകത്തിലെ കോടിക്കണക്കിന് വിശ്വാസികൾ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാവരെക്കാളും സ്നേഹിക്കുന്ന പ്രവാചകൻ തിരുമേനിയുടെ പേര് തന്നെ റഹ്മത്തുൽ ആലമീൻ, പ്രപഞ്ചത്തിനൊട്ടാകെ കരുണ എന്നാണ്. മനുഷ്യർ ഒരു പ്രത്യേക വിഭാഗത്തിനല്ല. ഈ karuna pain ആൻഡ് പാലിയേറ്റീവ് പോലുള്ള സംരംഭങ്ങളിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഏറ്റവും ആശ്വാസവും സന്തോഷവും തോന്നുന്നത് അത് ഒരു പ്രത്യേക ജനവിഭാഗങ്ങൾക്ക് മാത്രമുള്ള സംവിധാനമല്ല, എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉള്ള ഒരു സംരംഭമാണെന്ന നിലക്ക് നമ്മെ സന്തോഷിപ്പിക്കുന്നു.
കെട്ടിട നിർമ്മാണ പദ്ധതിയുടെ ആലോചനാ ഘട്ടം മുതൽ അതിന്റെ സാരഥ്യം ഏറ്റെടുത്തവരെയും സാമ്പത്തിക പിന്തുണയുമായി സഹകരിച്ചവരെയും ധനസമാഹരണങ്ങൾക്കായി ഒപ്പം നടന്നവരെയും ഊർജം പകർന്നവരെയും അഭ്യുദയകാംക്ഷികളെയുമെല്ലാം നന്ദിപൂർവ്വം പ്രാർത്ഥനയോടെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു.
ദൈവാനുഗ്രഹത്താൽ ഖത്തറിൽ നിന്നും സമാഹരിച്ച മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് സമയബന്ധിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് ബഹുമാന്യ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ എം കെ മുനീർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതോടെ സ്വന്തമായൊരു ആസ്ഥാനമെന്ന കരുണയുടെ വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ കെട്ടിട നിർമ്മാണത്തിനായി kuttiadi പുതിയ ബസ് സ്റ്റാൻഡിന് പിൻവശത്തായി അഞ്ചര സെന്റ് ഭൂമി V M Muhammad Sabi Sahib Karuna pain and palliative സെന്ററിന് അഥവാ മേഴ്സി ചാരിറ്റബിൾ ട്രസ്റ്റിന് സൗജന്യമായി വിട്ടു നൽകിയതായും കെട്ടിട നിർമ്മാണത്തിന്റെ മേൽനോട്ടത്തിനായി കെ എം മുഹമ്മദ് അലി കൺവീനറായുള്ള ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചതായും നാട്ടിലെ general secretary Z A Salman master Qatar കമ്മിറ്റിയെ കത്തിലൂടെ അറിയിക്കുകയുണ്ടായി. ആരോഗ്യവുമുള്ള കണ്ണും കരളുമുള്ള നമുക്കിനിയും കൈകോർക്കേണ്ടതുണ്ട്. കരുണയുടെ ഈ സേവന കേന്ദ്രം ഉയർന്നു വരുമ്പോൾ സമയവും അധ്വാനവും പണവുമെല്ലാം വിനിയോഗിച്ച് ആ വലിയ സുകൃതത്തിൽ പങ്കുകാരായ ഏവർക്കും മുമ്പിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു.
വളരെ ആസുരമായ ഒരു കാലഘട്ടത്തിലൂടെ മനുഷ്യൻ ധനസമ്പാദനത്തിനും അധികാരത്തിൻ്റെ പിന്നാലെയും മാത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്തിൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ തൻ്റെ സഹജീവികളുടെ രോഗാവസ്ഥയെ അല്ലെങ്കിൽ ജീവിതാവസ്ഥയെ തിരിച്ചറിയുന്നതിനുള്ള ഒരു ഉൾവിളിയുണ്ടായ വലിയ മനസ്സുകളുടെ ഉടമകളായ ആളുകളാണ് ഇത്തരം ഒരു ദൗത്യം ഏറ്റെടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെ മാറാരോഗം വരുമ്പോൾ അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള ഒരു അസുഖം വരുമ്പോൾ ആ ഒരു കുട്ടി അല്ലെങ്കിൽ ആ ഒരാൾ മാത്രമല്ല, ആ ഒരു കുടുംബവും ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന ബന്ധുമിത്രാദികളുടെ കുടുംബവും അവരുടെ ജീവിതവും എല്ലാം തന്നെ താളം തെറ്റുന്ന ഒരു വലിയ ജീവിത പ്രതിസന്ധിയിലൂടെയാണ് ആ ഒരു കുടുംബം തന്നെ കടന്നു പോകുന്നത് എന്ന് ബോധ്യപ്പെട്ട പല സന്ദർഭങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്.
ഇബ്രാഹിം എന്ന് പറയുന്ന അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ വചനം ആണത്. വഇ തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വഇൻ കഫർതും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു പറയുകയാണ് മനുഷ്യരോട്, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ റബ്ബ് വിധിച്ചിരിക്കുന്നു, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ, കൃതജ്ഞ കൃതജ്ഞത നിങ്ങളുടെ സ്വഭാവമാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. ഇനി അതല്ല, നിങ്ങൾ കൃതജ്ഞതയാണ് കാണിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കണം, എൻ്റെ ശിക്ഷ അതികഠിനമാണ്. കരുണയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു നാഴികക്കല്ല് ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നാം ആലോചിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണത്. നമുക്കെല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരിക്കലും വില വിലമതിക്കാനാവാത്ത അനുഗ്രഹമാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യം ഉണ്ടായാൽ ബാക്കി ഒന്നും ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഏറ്റവും വലിയ അനുഗ്രഹം ആരോഗ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അല്ലാഹു വേറെ ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ വൽ മുആഫാത്ത് ദായിമ ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി. ചുരുക്കം ഇതാണ്, ഞാൻ ദൈവമേ നിന്നോട് സൗഖ്യം ചോദിക്കുന്നു, നിത്യസൗഖ്യം ചോദിക്കുന്നു. രാവിലെയും വൈകുന്നേരവും ചോദിക്കാൻ പറഞ്ഞു നമ്മളോട്. കുടുംബത്തിൽ, സമ്പത്തിൽ, അതുപോലെ എല്ലാ നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാവരിലും. ഇപ്പൊ ഈ ഒരു സൗഖ്യം എന്ന് പറയുന്ന അനുഗ്രഹം നമ്മൾ ആസ്വദിക്കുന്നുണ്ട് എങ്കിൽ, ആരോഗ്യമാകുന്ന ആ ഒരു വിലമതിക്കാനാവാത്ത സമ്പത്ത് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത് ആ അനുഗ്രഹത്തിന് എങ്ങനെ നന്ദി ചെയ്യാം ദൈവത്തിന്. ആ നന്ദി ചെയ്യേണ്ടതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു രൂപമാണ് karuna ഇവിടെ കാണിച്ചു തരുന്നത്. മറ്റുള്ളവർക്ക്, അതില്ലാത്ത ആളുകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കുക. നമ്മുടെ സമ്പത്ത് അതെത്ര ചെറുതായാലും, നമ്മുടെ സമയം അതെത്ര നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിമിതമാണെങ്കിലും, നമ്മുടെ സൗകര്യങ്ങൾ അതെത്ര അപര്യാപ്തമാണെങ്കിലും, മറ്റുള്ളവർക്ക്, അതില്ലാത്ത ആളുകൾക്ക് നമ്മൾ പങ്കുവെക്കുക. അതാണ് ദൈവത്തിനുള്ള നന്ദി. ദൈവത്തിന് നമ്മുടെ സമ്പത്ത് ആവശ്യമില്ല, നമ്മുടെ സമയം ദൈവത്തിനായിട്ട് ആവശ്യമില്ല. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത്, അള്ളാഹു ഇഷ്ടപ്പെടുന്നത്, അത് നമ്മുടെ സഹജീവികൾക്ക് അത് നമ്മൾ പങ്കുവെക്കുമ്പോഴാണ്. നമ്മുടെ ആരോഗ്യം നിലനിൽക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സഹജീവികളെ നമ്മൾ സ്നേഹിച്ചേ പറ്റൂ, അവർക്ക് സഹാനുഭൂതി കൊടുത്തേ പറ്റൂ, അവരെ ആപൽഘട്ടത്തിൽ തുണച്ചേ മതിയാകൂ.
നന്ദി. അടുത്തത് കെ കെ ഉസ്മാൻ സാഹിബ്.
അങ്ങനെ ആത്മസമർപ്പണം നടത്തിയ ഒരുപറ്റം ആളുകൾ ഇതിൻ്റെ മുന്നിൽ, ഇതിൻ്റെ പിന്നിൽ, ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമയബന്ധിതമായി ഈ സ്ഥാപനം നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത്.
ഇതിൻ്റെ മുന്നിലുള്ളവരേക്കാൾ കൂടുതലായി ഇതിൻ്റെ പിന്നിൽ നിന്നവരാണ് കൂടുതലായി പ്രവർത്തിച്ചതെന്ന് എനിക്ക് പലപ്പോഴും കാണുവാൻ സാധിച്ചു. അതൊരു വലിയൊരു അത്ഭുതമായി.
ഉണ്ടായിരുന്ന ആളാണ്. പെട്ടെന്ന് നമ്മളിൽ നിന്നും അപ്രത്യക്ഷമായി. രോഗിയും രോഗിയുടെ കുടുംബവും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. ഈ രോഗിക്ക് വ്യക്തമായിട്ടറിയാം എൻ്റെ മരണം തീരുമാനിക്കപ്പെട്ടത്, ഇനി എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും. ഈ പത്ത് വർഷം മുമ്പുള്ള കഥയാണ് ഞാൻ പറയുന്നത്. ഇന്ന് അതിൽ ഒരുപാട് മാറ്റമുണ്ട്. അന്ന് ഞങ്ങൾ കണ്ടിരുന്ന ഈ വിഭാഗം ആളുകളിൽ നല്ലൊരു ശതമാനം ആളുകൾ പച്ച മാംസത്തിലെ പുഴുക്കളെ എരിച്ചു കൊണ്ടിരുന്ന വിഭാഗമായിരുന്നു. തെറാപ്പിസ്റ്റുകളും അറ്റൻഡറും അടങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥ വിഭാഗവും ഏതാണ്ട് മുന്നൂറിൽ പരം സന്നദ്ധ വോളണ്ടിയർമാർ.
ഏതാണ്ട് പത്തോളം പഞ്ചായത്തുകളുടെ മോർഫിൻ ഉത്തരവാദിത്വം, അഞ്ച് പഞ്ചായത്തുകളുടെ പൂർണ്ണ ഉത്തരവാദിത്വം, നാല് പഞ്ചായത്തുകളുടെ കിഡ്നി പേഷ്യൻസിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞങ്ങൾ ഒഴിഞ്ഞത് ഒരുപക്ഷെ ഒരു ഇരട്ടി മധുരമായിട്ടാണ് മാറിയിരിക്കുന്നത്. പത്ത് ഡയാലിസിസ് മെഷീനുള്ള പൂർണ്ണമായിട്ടും സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്ന ഒരു സ്ഥാപനമായി ഞങ്ങളുടെ നേരത്തെ ക്ലിനിക്കിന്ന് മാറുകയാണ് ചെയ്തത്. ഞങ്ങൾ മാറി മൂന്ന് മാസക്കാലം ഞങ്ങളുടെ ക്ലിനിക്ക് മുന്നോട്ട് കൊണ്ടുപോയത് വളരെ പ്രയാസത്തോടു കൂടിയായിരുന്നു. ആ ഒരു മൂന്ന് മാസക്കാലം സ്പാസ്റ്റിക് സെൻറ്റർ ഫിസിയോതെറാപ്പിയും ഞങ്ങൾക്ക് നടത്താൻ കഴിയാതെ പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ചെറിയ ഏതെങ്കിലും ഒരു സഹായമെങ്കിലും ഇനിയും ഈ ഖത്തർ ചാപ്റ്ററിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടേണ്ടിയിരിക്കുന്നു.
ഈ സദസ്സിൽ ഞങ്ങളുടെ സമീപ മഹലിൻ്റെയും അതുപോലെ തന്നെ കുറ്റ്യാടിയുടെയൊക്കെ പ്രതിനിധികളുണ്ട്. എല്ലാവരുടെയും പേര് പറയാൻ പ്രയാസമാണ്. ടി കെ കുഞ്ഞബ്ദുള്ള സാഹിബ് ഇതിൻ്റെ വൈസ് ചെയർമാനാണ്, പക്ഷേ kuttiadi മഹലിൻ്റെ പ്രതിനിധി ഇവിടെയുണ്ട്. കെ വി കരീം സാഹിബ് ഇതിൻ്റെ ഏറ്റവും വലിയ സഹായം അർപ്പിച്ച kuttiadi മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം ഇവിടെയുണ്ട്. ജലീൽ കൂടക്കടവത്ത് ഇതിൻ്റെ ഒരു കാര്യദർശിയാണ്, പക്ഷേ ചെറിയകുമ്പളം മഹലിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹമുണ്ട്. ദേവർകോവിലിലെ ഭാഗത്തിനെ പ്രതിനിധീകരിച്ച് മുജീബ് സാഹിബുണ്ട്. പാലേരിയിൽ നിന്ന് കുറച്ച് അകലെയുള്ള A P Abdurahman, N C Kunjukutty പോലെയുള്ള ആൾക്കാരുണ്ട്. സമദ് മാണിക്കോത്തിനെ പോലെ മറ്റുള്ള ഒരുപാട് പ്രഗത്ഭ പേരെടുത്ത് പറയേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. രണ്ടര ലക്ഷം രൂപയും രണ്ട് ലക്ഷം രൂപയും തന്ന ആൾക്കാർ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് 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 നന്ദി അറിയിക്കാൻ വേണ്ടി.
ജീവിത സൗകര്യങ്ങളൊക്കെ കിട്ടിയ അവസരം കിട്ടിയ നൽകിയ ലോകരക്ഷിതാവിന് ആദ്യമായി അൽഹംദുലില്ലാ, ശുക്രില്ല, അള്ളാഹ് നമ്മൾ ശുക്ർ ചെയ്യണം. കാരണം നമ്മൾ നമ്മൾ ഏറ്റവും നല്ല ആരോഗ്യന്മാരായിട്ട് ഇത് രംഗം കണ്ടാൽ നമ്മളോട് കാര്യം. ഇപ്പം ആ രംഗങ്ങളിൽ മുമ്പ് നമ്മൾ അൽഹംദുലില്ലാ ഈ അവസ്ഥയിലെത്തിയല്ലോ, നമ്മൾ ശുക്ർ ചെയ്യുക. എന്നാ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നാട്ടിലും ഇവിടെയും സ്വന്തം ആവശ്യങ്ങളും എല്ലാം ഒഴിവാക്കി ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തിയ ഒരു പറ്റം സഹോദരന്മാരുടെ ആത്മാർത്ഥമായ പരിശ്രമമാണ് kuttiadi pain and palliative. ഇനി രണ്ടാമതായി നന്ദി പറയേണ്ടത് അവരോടാണ്. ഭാരവാഹികളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ അതിഥികൾക്കും പ്രത്യേകിച്ച് പിന്നെ നന്ദി പറയുന്നു. സഹായ സഹകരണങ്ങൾ നൽകിയവർക്കും karuna pain and പാലിയേറ്റീവിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. കുറ്റ്യാടിയിൽ ഒരു സ്ഥാപനം പണിയുന്നു എന്ന് പറഞ്ഞപ്പോൾ നാനാ നാടോ അതിർത്തിയോ നോക്കാതെ സന്തോഷപൂർവ്വം അകമഴിഞ്ഞ് സഹായിച്ച പലരും ഇപ്പോൾ നമ്മളെ സദസ്സിലുണ്ട്. ആ ഈ പരിപാടിക്ക് വേണ്ടി മാത്രം ഇവിടെ എത്തിയ, ഇതിനു വേണ്ടി ഇവിടെയും നാട്ടിലും ഖത്തറിലും ആദ്യം സംരംഭം കുറിച്ച കെ എം മുഹമ്മദ് സാഹിബിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച സഹായിച്ച കുറേ ആളുകൾ ഇപ്പം നാട്ടിലാൾ ഇവിടുന്ന് വിട്ടുപോയവരുണ്ട്, അവധിക്ക് പോയവരുണ്ട്. അവർക്കും പ്രത്യേകിച്ച് നന്ദി പറയേണ്ടതുണ്ട്. ഇൻഷാ.